ഹലോ ഫ്രണ്ട്സ്, ഇവിടെ ചെങ്കലവയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ചെങ്കലവ കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് ചെങ്കലവ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിതാ പീസാക്കി അതിനൊക്കെ തന്നെ അതിൻ്റെ തലയൊക്കെ സെപ്പറേറ്റ് ആക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു കിടിലം വെറൈറ്റി ഐറ്റം ഇത് ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടെ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയാണ് എടുത്തേക്കുന്നത്, തക്കാളി എടുത്തിട്ടുണ്ട്, അതൊക്കെ പച്ചമുളക്, ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അങ്ങനെ എടുത്തു കേട്ടോ. നമുക്കിനി തേങ്ങ ഒന്ന് ചിരുകി എടുക്കാറുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള വെറൈറ്റിക്കായിട്ട് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ തേങ്ങയെല്ലാം ഒന്ന് ചിരുകിത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കൊരു അടിപൊളി ഒരു വെറൈറ്റി കാണാം കേട്ടോ. തേങ്ങ അവിടെ ഇട്ടിപ്പുണ്ട്. അതുപോലെ തന്നെ പുളിവെള്ളം, ബാക്കിയുള്ള മസാല ഐറ്റംസും കാര്യങ്ങളൊക്കെ അവിടെ എടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് നമ്മൾ വെക്കുന്നത് ചട്ടിയിലാണ് കേട്ടോ. ചട്ടിയൊക്കെ റെഡിയാണ്. അതൊക്കെ തന്നെ ഫ്രൈ പാൻ റെഡിയാണ്. നമുക്കിതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതിനാണ് ഫ്രൈ പാൻ കൊണ്ടുവന്നേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിതാ ജസ്റ്റ് നമ്മൾ ചെറിയ ഉള്ളി ഒന്ന് പീസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി നമുക്കിതിൽ കാണുന്നത് പോലെ തന്നെ ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചാൽ മതി കേട്ടോ. ചെറിയ ഉള്ളിയാണെങ്കിലും ഒത്തിരി വലുപ്പമുള്ള ഉള്ളികളാണ് എടുത്തേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ഐറ്റം നമുക്കിത് ഇപ്പം തന്നെ ചെയ്തെടുക്കാം. നമ്മൾ ഫിഷ് ഉണ്ട് കേട്ടോ, മീനാണ്, ചെങ്കലവയാണ് മീൻ. അത് നല്ല ഫ്രഷ് മീനാണ് കേട്ടോ. അപ്പോൾ മീനിൻ്റെയൊക്കെ നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഫ്രഷ് മീൻ എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും അതുകൂടെ ഒന്ന് കാണുക കേട്ടോ. സംഭവം അതും അടിപൊളിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ബാക്കിയുള്ള ഇഞ്ചിയും അതിലൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസും ഒക്കെ നമ്മൾ ഇങ്ങനെ റെഡിയാക്കി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. പുളിവെള്ളവും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ചട്ടിയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കുന്നത്. ഫ്രൈ ഫയർ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാണ് കേട്ടോ. നമുക്കിനി വെളുത്തുള്ളി ഇതാ ഇങ്ങനെ കാണുന്ന പോലെ കുറുകിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ തന്നെ വറ്റൽ മുളക്, പച്ചമുളക് എല്ലാ ഐറ്റംസും ഉണ്ട്. പഴയ കാലം ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളകാണ്, ഇവിടെ വീട്ടിൽ പിടിച്ച പച്ചമുളക് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിങ്ങനെ കുറുകെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൽ കാണുന്ന പോലെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള അളവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിനൊക്കെ ഇത്ര നമുക്ക് ചെറിയ ഉള്ളി, അതിനൊക്കെ തന്നെ ഒരു നീളമുള്ള പച്ചമുളക്, സാധാരണ വലിപ്പമാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാൻ പറ്റും. അതിനൊക്കെ തന്നെ കുറച്ച് നമ്മൾ വെളുത്തുള്ളി, അല്പം ഇഞ്ചി, ഒരു തക്കാളി. അപ്പോൾ തക്കാളി നമുക്ക് അതൊന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ തണ്ടിൻ്റെ ഭാഗം ഒന്ന് മാറ്റാം കേട്ടോ. ഇത് നമുക്ക് ജസ്റ്റ് ഇതാ ഇങ്ങനെ ഒന്ന് കണ്ടിച്ചിട്ട് ഒന്ന് ഇട്ട് കൊടുക്കാം. വളരെയധികം വലിപ്പം കുറയ്ക്കണ്ട കേട്ടോ, ഈ ഒരു വലിപ്പത്തിലേക്ക് ആക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാകും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം വെറൈറ്റി ആയിട്ടുണ്ട് കേട്ടോ. ആരും മിസ് ചെയ്യരുത്. അതിനൊക്കെ തന്നെ സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വായോ കേട്ടോ. ഒരുപാട് ഐറ്റംസ് അവിടെ കിടപ്പുണ്ട്. ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസ്, നമ്മളെ ഫ്രണ്ട്സിന് ഇഷ്ടപ്പെട്ട ഒരുപാട് ഐറ്റംസ് കിടപ്പുണ്ട്. അതുപോലെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസൊക്കെ അങ്ങോട്ട് നീക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമുക്കത് ജസ്റ്റ് തീ ഒന്ന് കൊടുത്താൽ ഇനി നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് നമ്മളെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് മൂപ്പിച്ച് സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്, റെഡിയാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. അപ്പം മീനൊക്കെ അതാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ ഇതാ ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ അത് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ ചൂടാവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അത് വെയിറ്റിംഗ് ആണ്. അതിലേക്ക് നമുക്ക് ഇനി എണ്ണയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി എടുക്കാം കേട്ടോ. എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. ഇത് നമുക്ക് ഇട്ട് കൊടുത്ത് റെഡിയാക്കി എടുത്താൽ മാത്രം മതി. കിടിലമാണ്, അടിപൊളി ഒരു പഴയകാല ഒരു കിടിലം അടിപൊളി ഒരു ചെങ്കലവ കൊണ്ടൊരു കിടിലം കറിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആരും മിസ് ചെയ്യരുത്. അപ്പോൾ ഇതിലേക്ക് നമുക്കത് വെളിച്ചെണ്ണ ആവശ്യത്തിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കറിക്ക് വേണ്ടിയല്ല, നമുക്ക് മസാല ഐറ്റംസും അതൊക്കെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ വേണ്ടി മാത്രമാണ് നമ്മളിങ്ങനെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമേ നമുക്കത് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാറുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ഓരോരോ ഐറ്റംസായിട്ട് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. സംഭവം നല്ല വെറൈറ്റിയാണ്, കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. വളരെ എളുപ്പവും സിമ്പിളുമാണ്. അതിനൊക്കെ തന്നെ ഒരു വല്ലാത്ത ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ചപ്പാത്തിയുടെ കൂടെ parotta, ചോറ് എന്തിൻ്റെ കൂടെ നമുക്കിത് കഴിക്കാൻ പറ്റും. അത്രയ്ക്ക് നല്ലൊരു കിടിലൻ കറിയാണ് കേട്ടോ. ഒരുപാട് കാലം പഴക്കമുള്ള ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കത് എല്ലാം നന്നായിട്ടൊന്ന് എണ്ണയിലിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ അത്യാവശ്യം വലിപ്പം ഉള്ള ഉള്ളി നോക്കി സെലക്ട് ചെയ്തെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. രണ്ടായിട്ട് മുറിച്ചിട്ടിട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ നിറം ഏകദേശം ഒന്ന് മാറി അത് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബ്രൗൺ ആയിട്ടില്ല, ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്കത് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിലൊക്കെ നമുക്കത് ഓരോരോ മസാലയായിട്ട് നമുക്കത് എടുത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. മല്ലിപ്പൊടിയാണ്, മല്ലിപ്പൊടി ഏകദേശം ഒരു സ്പൂൺ തന്നെയാണ് ഇട്ട് കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മസാല കൂടെ ഒന്ന് മൂത്ത് വരും കേട്ടോ. അതിന് കൂടെ തന്നെ മസാല കൂടെ ഒന്ന് മൂത്ത് വരും. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ അടുത്തത് മുളക് പൊടി കേട്ടോ. അപ്പോൾ എല്ലാ അളവുകളും കാണിക്കുന്നുണ്ട്, കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അത് ഏകദേശം ഒരു മുക്കാലോളം നമ്മൾ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് അതുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടുത്തായിട്ട് കാശ്മീരിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കറിക്ക് നല്ല ഒരു ചുവപ്പ് നിറവും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അതിന് വേണ്ടിയാണ് ഏകദേശം ഒരു മുക്കാൽ സ്പൂൺ കാശ്മീരി മുളക് പൊടി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് എടുക്കണം കേട്ടോ. നല്ല രീതിയിലൊന്ന് മൂപ്പിക്കണം.
ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഉലുവപ്പൊടിയാണ് കേട്ടോ. ഒരു കാൽ സ്പൂണിനും താഴെ മാത്രം ഉലുവപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അമ്മാതിരി ഒരു വെറൈറ്റി കേട്ടോ ചെയ്യുന്നത്, കിടിലമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ. മീൻകറി ചട്ടിയിൽ വെക്കുന്ന എല്ലാവർക്കും താല്പര്യമുള്ളതാണ്. അതേപോലെ നല്ലൊരു കിടിലം ഒരു കറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വല്ലാത്തൊരു ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇനി നമുക്കത് ചിരുകി വെച്ചേക്കുന്ന നേരത്തെ ചിരുകി വെച്ചേക്കുന്ന തേങ്ങ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ കൂടെ ചേർത്ത് നമുക്കൊന്ന് മൂപ്പിക്കണം കേട്ടോ. സാധാരണ നമ്മൾ മീൻകറി വയ്ക്കുമ്പോൾ ഇങ്ങനെ ചെയ്യാറില്ല. സാധാരണ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന രീതിയുണ്ടല്ലോ, ആ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ തേങ്ങയും അതിനൊക്കെ തന്നെ മസാലയും ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത്രയും ഒരു വെറൈറ്റി രുചിയും അതിലേക്ക് വരും കേട്ടോ, അതിന് വേണ്ടിയാണേ. അപ്പോൾ നന്നായിട്ട് ഇതാ ഒന്ന് അതിനെ ഒന്ന് ഇളക്കി ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തേങ്ങയായിട്ടൊന്ന് മിക്സ് ആവണം, മസാല കാര്യങ്ങൾ ഇളക്കൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ ബാക്കി ഐറ്റംസൊക്കെ നമ്മൾ അരിഞ്ഞവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുക്കാനുള്ള സമയമാകുമ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം വ്യക്തമായിട്ട് തന്നെ കാണിച്ചു തരാം കേട്ടോ. അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. ചാനലിൽ ഒരുപാട് ഐറ്റംസൊക്കെ കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചട്ടി ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്, തീ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മൂപ്പിച്ച ആ മസാലകൾ നമുക്ക് ഇങ്ങോട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് മൂത്തിട്ടുണ്ട്, തേങ്ങ അടക്കം നന്നായിട്ട് മൂത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, വളരെ സിമ്പിളാണ് കേട്ടോ. ചെയ്ത് നോക്കുമ്പോഴത്തേക്കും മനസ്സിലാവും, വളരെ ഈസിയാണ്. നമ്മൾ വീഡിയോകൾ നോക്കിയോണ്ടിട്ട് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഇത്തിരി ലോങ്ങായിട്ട് തോന്നാലും നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അത് വളരെ ഈസി ആയിരിക്കും. അപ്പോൾ ഇതിന് നമുക്ക് വെളിച്ചെണ്ണയാണ് ആ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, ആവശ്യത്തിന് മാത്രം കേട്ടോ. മസാലയൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്, ബാക്കി അരിഞ്ഞു വെച്ച തക്കാളിയും മുളകും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് ചൂടാവട്ടെ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. കടുക് അതിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്ന നമ്മൾ ആവശ്യത്തിന് ഒരു രണ്ട് മൂന്ന് നുള്ളു കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. തീർച്ചയായിട്ടും കടുക് ഒന്ന് പൊട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക. കടുക് പൊട്ടുമ്പോഴത്തേക്കാണ് ശരിക്കും അതിനുള്ള രുചി വരുന്നത് കേട്ടോ. നന്നായിട്ട് ചട്ടി ചൂടായിട്ടുണ്ട്, പുകയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുളിവെള്ളവും കാര്യങ്ങളും മിക്സിയുടെ ജാറും ബാക്കിയുള്ള ഐറ്റംസും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. എല്ലാം നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ഒന്നും അധികം സമയം എടുക്കാതെ നമുക്ക് എല്ലാം ഇവിടെ തന്നെ എടുക്കത്തക്ക രീതിയിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് വറ്റൽമുളക് ഇതായിട്ട് കൊടുക്കാം കേട്ടോ. വറ്റൽമുളകിൻ്റെ തണ്ടൊന്ന് ഒടിച്ച് കളഞ്ഞിട്ട് നമുക്ക് അതിട്ട് കൊടുക്കാം. ഓക്കെ, ചട്ടി നന്നായിട്ട് പുകയുന്നുണ്ട്, നന്നായിട്ട് ചൂടായി കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ജസ്റ്റ് തീ ഒന്ന് കുറച്ച് വയ്ക്കാം. നന്നായിട്ട് അങ്ങോട്ട് ചൂടായി. അപ്പോൾ കടുക് ഒന്ന് അധികം പൊട്ടുന്ന വരെ നമ്മളിങ്ങനെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് കേട്ടോ. തീർച്ചയായിട്ടും കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കണം. എപ്പോഴും ഏത് കറിയായാലും ശരിയാണ് ഫ്രണ്ട്സ്, ശ്രദ്ധിക്കുക, കടുക് നന്നായിട്ടൊന്ന് പൊട്ടുന്ന വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ അതാ പിച്ചത്തി വെച്ച് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാം അതിൻ്റെ കുരുവും കാര്യങ്ങളൊക്കെ എണ്ണയിലൊക്കെ സ്പ്രെഡാവും. നല്ലൊരു മണവും രുചിയും അതൊക്കെ സ്വല്പം എരിയും ഒക്കെ വരും. വളരെ വലിയ എരിയൊന്നും വരത്തില്ല കേട്ടോ, ചെറുതായിട്ടേ വരുള്ളൂ. അപ്പോൾ ഇനി നമുക്കതാ ബാക്കി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഐറ്റംസൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചമുളക് അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എണ്ണയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി വരണം കേട്ടോ, നല്ല രീതിയിൽ വെള്ളമായിട്ട് തന്നെ വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കൃത്യമായിട്ടും ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഫ്രണ്ട്സിലൊക്കെ അത് മനസ്സിലാവുന്നതാണ്. അപ്പോൾ അതാ നമുക്ക് അതിലേക്ക് ഇനി ഇപ്പം കറിവേപ്പില ഇതായിട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഓവറാവണ്ട, അല്പം ഇട്ട് കൊടുത്താൽ മതി. ഇതിൽ കാണുന്ന പോലെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഓവറായി കഴിഞ്ഞാൽ കറിവേപ്പിലയുടെ ഒരു രുചി വരുന്നതുകൊണ്ട് അധികം ടേസ്റ്റ് ഒരു ചെറിയ വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ ഇനി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ അതവിടെ റെഡിയാകുന്ന സമയത്ത് നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ മീനൊക്കെ അവിടെ ഇരിപ്പുണ്ടോ, എല്ലാം നേരത്തെ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. നമ്മളെന്ത് ചെയ്താലും ആദ്യം തന്നെ എല്ലാം കൂടെ ഒക്കെ സെറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ നമുക്ക് അധികം സമയം അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, അവിടെ തന്നെ എടുത്തങ്ങ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ നന്നായിട്ട് നമ്മുടെ തക്കാളി അതൊക്കെ തന്നെ പച്ചമുളകും എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അത് കാണുമ്പോൾ തന്നെ അറിയാം അത് നേരത്തെ ഇട്ട പോലെയല്ല, നന്നായിട്ടൊന്ന് വാടി ഇതാ റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തതിലേക്ക് പോകാം കേട്ടോ. റെഡി ആയിട്ടുണ്ട് ഏകദേശം നമ്മുടെ ചട്ടിയിൽ ബാക്കിയുള്ള ഐറ്റംസൊക്കെ. ഇപ്പോൾ ഇനി നമുക്ക് നമ്മൾ നേരത്തെ മൂപ്പിച്ച ചെറിയ ഉള്ളി അതിനൊക്കെ തന്നെ മസാല ഐറ്റംസും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ചതച്ചൊന്നെടുക്കാം കേട്ടോ. ഒരു വെറൈറ്റിയാണ്. പണ്ടൊക്കെ നമ്മൾ അരച്ചുണ്ടാക്കുന്നതാണ്, പണ്ടത്തെ വിറകടുപ്പിൽ അരച്ചുണ്ടാക്കി അമ്മച്ചോരൊക്കെ അരച്ചുണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ മിക്സിയിലും അതൊക്കെ തന്നെ ഗ്യാസ് സ്റ്റൗവിലൊക്കെ ചെയ്യുന്നത് മാത്രം. മെത്തേഡ് എല്ലാം സെയിം തന്നെയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. പക്ഷേ ഇപ്പോൾ നമുക്ക് അരച്ചെടുക്കാനായിട്ട് അരപ്പുകളൊക്കെ ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മിക്സി ഉപയോഗിക്കുന്നത്. സംഭവം കണ്ടൻസ് സെയിം തന്നെയാണ്, അപ്പോൾ അത്രയും രുചിയും വരും കേട്ടോ അതൊക്കെ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് എല്ലാം മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് അല്പം വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മുങ്ങി നിൽക്കുക കേട്ടോ, ഒന്ന് മുങ്ങി നിന്നാൽ മതി. ഇനി നമുക്കത് മിക്സിയിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. അതണക്കാണ് നമുക്ക് നമ്മുടെ ചട്ടിയിരിക്കുന്ന ഈ ഐറ്റംസ് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനോടൊപ്പം തന്നെ പുളിവെള്ളം കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. പുളിവെള്ളം ഏകദേശം ഒരു ചെറിയ സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു അര അര മതി കേട്ടോ. അര പുളിവെള്ളം എടുത്താൽ മതിയാവും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് മിക്സിയിലേക്ക് ഒന്ന് വെച്ച് കൊടുത്ത് ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഓക്കെ, അത് കഴിഞ്ഞു കേട്ടോ. ജസ്റ്റ് ഒന്ന് അരച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലേക്ക് അരച്ചെടുത്താൽ മതി കേട്ടോ, തരയില്ലാതെ. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് നമുക്കിത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കിടിലൻ കറിയാണ് കേട്ടോ, എല്ലാവർക്കും ശരിക്കും ഇഷ്ടപ്പെടും കേട്ടോ. നാടൻ കറിയാണ്, നാട്ടിൻപുറത്തെ കറിയാണ്. പണ്ട് നമ്മളെ അമ്മൂമ്മമാരും അമ്മമാരൊക്കെ നമുക്കത് ഉണ്ടാക്കി തന്ന കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുപ്പിരിക്കുന്നതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളം ഒഴിച്ച് നമുക്ക് അതങ്ങോട്ട് മാറ്റി നമുക്കൊന്ന് ലാഞ്ചി അത് കൊടുക്കാം കേട്ടോ. നമ്മൾ ശരിക്കും നാടൻ രീതിയിലൊക്കെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളിങ്ങനെയൊക്കെ കാണിക്കുന്നത്. നമ്മളെ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാണ് കേട്ടോ, എല്ലാ ഫ്രണ്ട്സിനും ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ നാടൻ രീതിയിൽ തന്നെ നാടൻ വെറൈറ്റിയിൽ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അതെല്ലാം ഒന്ന് ലാച്ചിട്ട് നമുക്കൊന്ന് ഒന്ന് വഴിച്ച് വൈപ്പ് ചെയ്ത് നമുക്ക് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, കിടിലൻ കറിയാണ് കേട്ടോ ഗൈസ്, ആരും മിസ് ചെയ്യരുത്. സംഭവം നല്ല സൂപ്പറാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, നൂറ് ശതമാനം ഉറപ്പാണ്. അങ്ങനെയുള്ള ഐറ്റംസാണ് നമ്മൾ ചാനലിലേക്ക് കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് തിളപ്പിക്കുകയും വേണം കേട്ടോ, വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വായോ കേട്ടോ. ചാനലിലൊക്കെ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉണ്ടേ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാകും. അപ്പോൾ അതിനൊക്കെ തന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും പറയുന്ന പോലെ നോർമൽ ഉപ്പാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. എല്ലാ ഫ്രണ്ട്സിനും കഴിക്കുന്ന രീതിയിലുള്ള ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിസ്സാവട്ടെ, ഉപ്പും കാര്യങ്ങളും എല്ലാം കൂടെ ഒന്ന് മിസ്സാവട്ടെ. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിനി അടുത്തതായിട്ട് കൊടുക്കുന്നത് മീനാണ് കേട്ടോ. അപ്പോൾ മീനാണ്, മീനിൻ്റെ തലയാണ് കേട്ടോ. തലയും കാര്യങ്ങളൊക്കെ എല്ലാം എല്ലാം വെച്ചേക്കാം. അത് പ്രത്യേക ഒരു ടേസ്റ്റ് വരും കേട്ടോ. തലക്കറി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ ഒരു വെറൈറ്റി ടേസ്റ്റാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാം നമുക്കത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാം നമുക്കതാ തെറിച്ച് കയ്യിലൊന്നും വീഴാത്ത രീതിയിലേ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തിളവിൽ കിടക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എല്ലാം എന്താ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് അടച്ച് വെച്ചാൽ മതി. ഇതിൻ്റെ cooking ടൈം എന്ന് പറയുന്നത് ഏകദേശം ഒരു പത്ത് മിനിറ്റാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഇതിനൊന്ന് അടച്ച് വെച്ചാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അതെല്ലാം അടച്ച് വെച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആവും. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒന്ന് അടയ്ക്കുന്നു. അപ്പോൾ നമ്മുടെ കറി ഇതാ ഇവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഡയറക്റ്റ് കിട്ടില്ല, അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഇതുപോലെ കിട്ടുന്ന വീഡിയോസിനായിട്ട് അതൊക്കെ ചാനലൊന്ന് വിസിറ്റ് കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമ്മുടെ മീൻ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അടിപൊളി മീനാണ്, നല്ല ഫ്രഷ് മീനുമായിരുന്നു. അതിലൊക്കെ തന്നെ അടിപൊളി ഒരു കറിയുമാണ്. അപ്പോൾ അതേ വരുന്ന അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോയുമായി. Okay friends, bye.